ഇപ്പോൾ അതാ ഒരു മൂന്ന് ഓ മതി. ഇപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ രാവിലെ രണ്ടെണ്ണം ഇടും, പിന്നെ വന്ന് മൂന്ന് മുട്ട ഇടും. ടോട്ടൽ അഞ്ച് മുട്ട കിട്ടും. അതിൽ ഈ രണ്ട് കണ്ടാ ഒരാൾ മേളിൽ കയറിയിരിക്കുന്നുണ്ട്. രണ്ട് കൂട് വെച്ചിട്ടുണ്ട്, ചെറിയ രണ്ട് കുട്ട വെച്ചിട്ടുണ്ട്. അതിൽ ഒരു കുട്ടയിൽ ഒരാളിരിക്കും, അത് കഴിയുമ്പോൾ അടുത്ത ഒരു കുട്ടയിൽ വേറൊരാളിരിക്കും. അപ്പോൾ ബാക്കി മൂന്നുപേരവിടെ ക്യൂ നിൽക്കും. ഇത് കഴിഞ്ഞ് വരുമ്പോൾ മാത്രം രണ്ട് മുട്ട രാവിലെ, ബാക്കി എല്ലാവരും മൂന്നെണ്ണം ആഫ്റ്റർനൂൺ. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ടീം ഇങ്ങോട്ട് ഒതുങ്ങിനെ എല്ലാവരും, ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങി. ഫുഡ് വേണമെങ്കിൽ നീങ്ങിന്നേ, തരാം തരാം ഫുഡ് തരാം. ആ എല്ലാവരും ഫുഡ് കൊടുത്ത് എല്ലാവരും കഴിക്കുന്നുണ്ട്. കണ്ടാ ഇതുപോലെ ഞാൻ ഒരു വടിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഭയങ്കര ഇതാണ്. അപ്പോൾ അതാണ്ടിൽ ഒരു മൂന്ന് മുട്ടയുണ്ട്. ഇങ്ങോട്ട് മാറിയെന്നെ നീ, നിനക്കാണ് ആൾ. അങ്ങോട്ട് നീങ്ങിന്നെ, ആ ഒതുങ്ങിന്നെ ഒതുങ്ങിന്നെ. ആ കണ്ടോ മൂന്ന് മുട്ട. ഇതിൽ ഇതിൽ ചിലപ്പോൾ രണ്ടുണ്ണിയാണ്. ആ മൂന്നെണ്ണം കിട്ടി. അവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയില്ല, മാറി.
തുറക്കട്ടെ?
ആ തുറന്നേ. ഹായ് ഹായ് ഹായ്. കയ്യിൽ പിടിച്ചോ ഇതിനത്. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ എല്ലാവരും അങ്ങോട്ട് പോ, പോടാ അങ്ങോട്ട് പോടാ, പോടാ പോടാ പോടാ. അവിടെ നിന്നോണം. ആ ശരി. എന്നാ അവിടെ കൊത്തി തിന്നു. അതെടുത്ത് ഈ കവറും കൊണ്ട് എടുത്തുന്ന്
ഏത്?
ആ ഫുഡും കൂടെ എടുക്കാം.
ഇതും കൊടുക്കണോ? തുറന്നു തരട്ടെ?
എന്നാ എടുക്കാം. ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വേണ്ട. ഓ ഒന്ന് പറയണ്ട. ഒരു ഓമക്കേരെ കൊണ്ട് ഒടിച്ചിട്ടതാണ്. ഇനി വേറെ ഒന്നും വേണ്ട, ഇലയൊക്കെയാണ് ഇഷ്ടം പോലെ വേണം. ആ ഹൈ ഹൈ ഹൈ, കാലുകൊണ്ടൊക്കെ തട്ടിയൊക്കെ. ആ ശരിയെന്നാ. ഓ.